കഴിഞ്ഞ ദിവസം ശബരിമലയിലെ സ്വർണ്ണപ്പാളി അത് കടത്തിക്കൊണ്ടുപോയത് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. ഞെട്ടിപ്പിക്കുന്നൊരു വാർത്ത. സാം എന്ന് പറയുന്ന ഒരു സാമൂഹ്യ വിരുദ്ധൻ, ഒരു വിദ്രോഹി, സ്വന്തം ഭാര്യയെ മുകളിലത്തെ മുറിയിൽ താമസിപ്പിച്ച ശേഷം താഴെ ഇഷ്ടപ്പെട്ടവനെ കൊണ്ടുവന്ന് അവന്റെ ഇഷ്ടഭോഗങ്ങളെല്ലാം നടത്തി ചിലപ്പോഴെങ്കിലുമൊക്കെ ഭാര്യയായി പോകുന്നവർ ഒരു ശബ്ദമുയർത്തിയതിന്റെ പേരിൽ കൊന്നുതള്ളി. ഈ രണ്ട് വാർത്തകൾ മനസ്സിൽ വെച്ചുകൊണ്ട് ഞാൻ ഇനി വായിക്കുന്ന കുറിപ്പ് നിങ്ങളൊന്ന് കേൾക്കണം. ഇതെന്റെ ഒരു ബാല്യകാല സുഹൃത്തും എന്റെ അയൽക്കാരനുമായ ഒരാൾ എഴുതിയതാണ്. എനിക്ക് പ്രിയപ്പെട്ടവനായ ഹരികുമാർ. സ്നേഹമുള്ള അനിൽ, നിങ്ങളുടെ പ്രവർത്തന ശൈലിയും ആളുകളുമായി ബന്ധപ്പെടാനുള്ള കഴിവും പ്രശംസനീയമാണ്. പക്ഷെ ഞാൻ ഹൃദയത്തിൽ നിന്ന് പറയേണ്ടി വരുന്നത്, ജാതിയും മതവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ മാത്രം ഉൾക്കൊള്ളുന്ന കണ്ടന്റുകൾ ചിലപ്പോൾ ആളുകളെ വേർതിരിക്കുകയും സമൂഹത്തിൽ അനാവശ്യമായ സംഘർഷങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. നിങ്ങൾക്ക് വലിയൊരു പ്രേക്ഷക ശ്രദ്ധയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വാക്കുകൾക്ക് കൂടുതൽ പ്രാധാന്യവും സ്വാധീനവുമുണ്ട്. ആ ശക്തി നല്ല കാര്യങ്ങൾക്കായി വിനിയോഗിക്കാനാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. സമൂഹത്തിന് പ്രചോദനം നൽകുന്ന കഥകൾ, അറിവ് പങ്കിടുന്ന വീഡിയോകൾ, യുവാക്കളെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ആശയങ്ങൾ, ഇവയൊക്കെയാണ് എല്ലാവർക്കും ആവശ്യം. അങ്ങനെ നീങ്ങുമ്പോൾ നിങ്ങളൊരു യൂട്യൂബർ മാത്രമല്ല, ഒരു മാതൃകയും പ്രചോദനവുമാവും. ഇത് ഈ പറഞ്ഞ ബഹുസ്വരതയിൽ ഒരുമിച്ച് അയൽക്കാരായി വളർന്ന ഒരു സുഹൃത്തിന്റെ വളരെ സ്നേഹമസൃണമായ ഒരു ഉപദേശമാണ്. പക്ഷെ പ്രിയപ്പെട്ട ഹരി, നമുക്ക് നല്ല കഥകൾ പറയാം, നമുക്ക് നല്ല പ്രചോദനമായ വീഡിയോകൾ ചെയ്യാം, പാട്ട് പാടാം. ഇതെല്ലാം ചെയ്യുമ്പോഴും നമ്മുടെ സമൂഹത്തെ ക്യാൻസർ പോലെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന വിദ്വേഷമുണ്ട്, വെറുപ്പുണ്ട്, അനാവശ്യമായ മതങ്ങളെ കേന്ദ്രീകരിച്ചും അതുമായി ബന്ധപ്പെട്ട ഫോബിയകളുണ്ട്. അത് കളകളാണ്. ആ കളകൾ പറിച്ചില്ലെങ്കിൽ വിള വളരൂല. കളകൾ പറിക്കണമെങ്കിൽ അതിന് തയ്യാറാകുന്നവരാരെങ്കിലും വേണം. വിളകളെക്കുറിച്ച് വർണ്ണിക്കാൻ, അതിന്റെ മേന്മ പറയാൻ, അതിന്റെ മഹത്വം പറയാൻ ഒത്തിരി ആളുകൾ ഉണ്ടാവും. പക്ഷെ ഈ കള പറിക്കുക എന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല. നിങ്ങൾക്കൊരുപക്ഷെ എന്നെക്കുറിച്ച് ആരെങ്കിലുമൊക്കെ വർഗീയവാദി എന്നോ അല്ലാതെ പറയുമ്പോൾ ഹരിക്കറിയാവുന്നതുകൊണ്ട് വേദന തോന്നിയിട്ടുണ്ടാവും. അതിനേക്കാൾ വേദന തോന്നാറുണ്ട് എനിക്ക്. പക്ഷേ ഇത് പറയാൻ വേറെ ആരെങ്കിലും ഉണ്ടാവണ്ടേ? ഹരിക്ക് പോലും പറയാനാവില്ല. ഹരി അങ്ങനെ പറഞ്ഞാൽ ഹരി ചിലപ്പോ സുഡാപ്പിയാവും, സംഘിയാവും, അല്ലെങ്കിൽ ക്രിസംഗിയൊക്കെ ആവുന്ന കാലത്ത് ഇത് പറയാൻ ചിലർ തയ്യാറാവണം, ഇങ്ങനെയൊക്കെ ആകാൻ. ഞാൻ ആമുഖമായി സൂചിപ്പിച്ച രണ്ട് വാർത്തകൾ എടുക്കാം. അതിലൊരു വാർത്ത ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിലെ സ്വർണം കടത്തിയതാണ്. എത്ര ക്രൂരമായ പ്രവൃത്തിയാണ് ചെയ്തത്, സ്വന്തം വിശ്വാസത്തെ വഞ്ചിച്ച്. ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രമല്ല, ഒരു വലിയ സർക്യൂട്ട് ഉണ്ടാവും അതിൽ, ഉറപ്പായും ഉണ്ടാവും. എന്നിട്ട് നിങ്ങൾ നോക്കൂ, ആ വാർത്തയുടെ താഴെ ആരെങ്കിലും പോറ്റിയായ ബ്രാഹ്മണനെ, ബ്രാഹ്മണ്യത്തെ ചീത്ത പറയുന്നുണ്ടോ? ആരെങ്കിലും മതവിശ്വാസത്തെ കളിയാക്കുന്നുണ്ടോ? അതിന്റെ വിശ്വാസികളായ ആളുകളെ എന്തെങ്കിലും പറയുന്നുണ്ടോ?
അതിലെ ഏറ്റവും ദിവ്യപുരുഷനെതിരെ എന്തെങ്കിലും പറയുന്നുണ്ടോ? ആ സ്വർണം എവിടെ വെച്ചാണ് കടത്തിക്കൊണ്ടുപോയത് എന്ന് ചോദിക്കുന്നുണ്ടോ? പക്ഷേ ഏതെങ്കിലും ഒരു സാമൂഹ്യ വിരുദ്ധൻ, ഒരു മുസ്ലിം പേരുകാരൻ, അവൻ എന്തെങ്കിലും ഒരു സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനം നടത്തിയാൽ, എല്ലാത്തിലും ഉണ്ടല്ലോ നടത്തുന്നവർ, ഒരു മതവും അതിനന്യമല്ലല്ലോ. പക്ഷെ അവിടെ നോക്കണം, അവനെയല്ല പറയുന്നത്, അതിൽ രാഷ്ട്രീയവുമല്ല പറയുന്നത്, മറിച്ച് പോകുന്നത് അങ്ങ് വിശ്വാസത്തിലേക്കാണ്, അങ്ങ് പ്രവാചകനിലേക്കാണ്, അങ്ങ് ഖുർആനിലേക്കാണ്. ഇതാരെങ്കിലും പറയണ്ടേ ഹരി? സാം എന്ന് പറയുന്ന ഒരു സാമൂഹ്യ വിരുദ്ധൻ, അവൻ സ്വന്തം ഭാര്യയെ വീടിന്റെ മുകളിൽ താമസിപ്പിച്ചിട്ട് താഴെ വിദേശികളായതും സ്വദേശികളായവരുമായി ഉള്ള ആളുകളെ കൊണ്ടുവന്ന് അവൻ ചായക്കട നടത്തുകയാണ്. അവൻ ചായക്കട നടത്തുന്നത് സ്വന്തം ഭാര്യയെ എന്തോ സംശയിച്ചു, അവൾ കോടതിയിൽ പോയി, അവൻ ഒഴിയേണ്ടി വരുമെന്ന് തോന്നിയപ്പോൾ അവനെ കൊന്നുകളഞ്ഞു. പറയുന്നു ആരെങ്കിലും മതം? ആ മതത്തിൽപ്പെട്ട പുരോഹിതന്മാരാരെങ്കിലും വന്നിട്ട് ഇതിൽ വർഗീയത പറയോ? ഇത് രണ്ട് പേരുകാരായിരുന്നെങ്കിൽ എന്തായിരുന്നു സ്ഥിതി? ഈ സ്വർണം കടത്തിക്കൊണ്ടുപോയത് കഴിഞ്ഞ ദിവസം ഡോക്ടർ ശ്യാം ചോദിച്ചതുപോലെ അതിന്റെ കണ്ണിയിൽ കടത്തിക്കൊണ്ടുപോയ വണ്ടിയിൽ എവിടെയെങ്കിലും ഒരു മുസ്ലിം പേരുണ്ടായിരുന്നെങ്കിൽ? ഇത് എരവാദം ഉയർത്താനല്ല, ഇത് കളയണം സമൂഹം, ഇത് മാറ്റണം. അതിനെ ആരെങ്കിലും ഒരു പേരിന്റെ അടിയിൽ സംഘിയെന്നും ക്രിസംഖിയെന്നും ഒക്കെ എഴുതിയാലും മാറ്റണം. കുറ്റകൃത്യത്തെ കുറ്റകൃത്യമായി കാണണം, സാമൂഹ്യ വിരുദ്ധനെ സാമൂഹ്യ വിരുദ്ധനായി കാണണം. ഇതാണ് പറഞ്ഞു പോകുന്നത്. ഇത് മതത്തിന്റെ കണ്ടന്റ് അല്ല. ഇത് മതമെന്ന പേരിൽ മനുഷ്യവിരോധം ഉണ്ടാക്കാൻ വേണ്ടി പരമവൃത്തികെട്ടവന്മാർ ആസൂത്രിതമായി, ഇത് ആസൂത്രിതമാണ്. നിങ്ങൾ കണ്ടില്ലേ ഈ പറയുന്ന ആരിഫ് ഹുസൈനും ഈ രവിചന്ദ്രനും ഒക്കെ നടത്തുന്ന ഏർപ്പാട്? അവനെന്താ എല്ലാ സ്ഥലത്തും പ്രസംഗിക്കാൻ ജോസഫ് മാഷിനെ വിളിക്കും. എന്താ ജോസഫ് മാഷ്? മുസ്ലിം സമുദായം തള്ളിക്കളഞ്ഞ കൊടും ഭീകരതയെന്ന് ഒരുമിച്ച് പ്രഖ്യാപിച്ച ഒരാളിന്റെ കൈവെട്ടിക്കളഞ്ഞതിന്റെ ഇരയാണ്. അതിനുശേഷം അദ്ദേഹത്തിന്റെ ഭാര്യ ആത്മഹത്യ ചെയ്തു. അതിലുണ്ട് വേട്ടക്കാർ, അവരുടെ പേര് ചർച്ച ചെയ്യില്ല. റിയാസ് മൗലവി എന്ന് പറയുന്ന ഒരു പാവം ഒരു പള്ളിയിൽ കിടന്ന ആളിനെ വെട്ടിക്കൊന്നു. അയാളുടെ ഉമ്മയും വാപ്പയും കൂടി വിളിക്കണ്ടേ? അത് വിളിക്കുന്നില്ല. അവിടെയാണ് ഹരി പറയേണ്ടി വരുന്നത്. പറഞ്ഞു പോകുന്നതാണ്, പറയാൻ ആഗ്രഹിക്കുന്നതല്ല. അത് പറയുമ്പോൾ കുറച്ചു പേരെങ്കിലും തെറ്റിദ്ധരിക്കുന്നു എന്നുള്ള വിഷമവുമുണ്ട്. പക്ഷേ അങ്ങനെ ആര് തെറ്റിദ്ധരിച്ചാലും ചില സത്യങ്ങൾ ഉറക്കെ പറയണം. അത് എന്റെ സമുദായത്തിനെതിരെ പറയും, അതിലെ നേതാക്കൾക്കെതിരെ പറയും. വൃത്തികേട് പറഞ്ഞാൽ, ശരിയല്ലായ്മ പറഞ്ഞാൽ, വിദ്വേഷം പറഞ്ഞാൽ.